എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രൻ ചേരുന്നത്. അതായത് കെ എസ് യുക്കാർ പറയുന്നത് അവർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാകാൻ ജനാധിപത്യപരമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്, പക്ഷെ നിങ്ങൾ തടഞ്ഞു വെച്ചു, നിങ്ങൾ ആക്രമിച്ചു, ഒരു വിദ്യാർത്ഥിയെ യൂണിറ്റ് പ്രസിഡന്റിനെ വളഞ്ഞു വെച്ച് ആക്രമിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവരിവിടെ വരുന്നതിനും അവിടെ കൊടി ഉയർത്തുന്നതൊക്കെ തടയേണ്ട ആവശ്യമുണ്ടോ?
ഒന്ന്, ഞാൻ നേരത്തെയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു വിദ്യാ ഒരാളെയും തടയാനോ ഈ ക്യാമ്പസിനകത്ത് അക്രമം ഉണ്ടാക്കാനോ എസ് എഫ് ഐ ശ്രമിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, കുറേ ദിവസങ്ങളായി, ഇത് ഇന്ന് തുടങ്ങിയ വിഷയമല്ലാന്ന്, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, കഴിഞ്ഞ ആഴ്ചകളായി ഇവിടെ പുറത്തു നിന്നുള്ള കോൺഗ്രസ്സുകാരും ക്രിമിനലുകളും കേന്ദ്രീകരിക്കുകയാണ്. ഈ കേന്ദ്രീകരിച്ച് ക്യാമ്പസിനകത്ത് സംഘർഷം ഉണ്ടാക്കാൻ ബോധപൂർവ്വം ശ്രമം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതുണ്ടായിട്ടുണ്ട്. ഇന്നലെ ഇതിന്റെ ഭാഗമായി പുറത്തുനിന്ന് ആർ എസ് എസ് കേന്ദ്രീകരിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. ആ നിലയിൽ പുറത്തു നിന്ന് ആളുകൾ കേന്ദ്രീകരിക്കുമ്പോഴാണ് ഇവിടെ വിദ്യാർത്ഥികൾ പ്രതികരിക്കുന്നത്. ഇവിടെ ഇരുന്ന് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ജനാധിപത്യപരമായി എന്ത് പ്രവർത്തനവും സംഘടിപ്പിക്കുന്നതിൽ ഇത് ഒരു ഒരു പ്രശ്നം ഇവിടെ ഇല്ല. പക്ഷെ പുറത്തുനിന്ന് ക്രിമിനലുകളായിട്ടുള്ള ആളുകൾ ഇവിടെ ഇവിടെ നേരത്തെ നേരത്തെ നിങ്ങളുടെ മുന്നിലൂടെ കൊണ്ടുപോയത് എസ് എഫ് ഐയുടെ പ്രവർത്തകരാണ്.
അതായത് നിങ്ങളുടെ വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റ് നിങ്ങളുടെ പ്രവർത്തകർ.
എസ് എഫ് ഐയുടെ അഞ്ചോളം പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവിടെ കെ എസ് യുക്കാരുടെ ഭാഗത്തുനിന്ന് അക്രമം, പോലീസ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ലാത്തി വീശി, അതിൻ്റെ എല്ലാം ഭാഗമായി നിരവധിയായ വിദ്യാർത്ഥികൾ പരിക്കുണ്ട്. അതാണ് വസ്തുത. നിങ്ങൾ നിങ്ങൾ രാവിലെ തന്നെ നിങ്ങളെ വിളിച്ച് ബന്ധപ്പെട്ടു, വരണമെന്ന് പറയുന്നു, വരുന്നു, ഇവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നു, അതിലൂടെ എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ തിരിച്ചറിയാം.
അതാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വൈഷ്ണവ് മഹേന്ദ്രനാണ് അവരുടെ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം പറഞ്ഞത്.